Hi friends, welcome to our YouTube channel. Hi പറ. തുതുമോള് ബിസ്ക്കറ്റ് തിന്ന കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ മഞ്ഞൾ പൊരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ മഞ്ഞൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്, പിന്നെ വിളവെടുത്ത് വെച്ചിട്ടുള്ള മഞ്ഞളിനെ നമ്മൾ പിന്നെ ക്ലീൻ ചെയ്യുന്നു, അതിനുശേഷം അതിനെ പുഴുങ്ങുന്നു, പിന്നെ ഉണക്കാനിടുന്നു. ഈ ഒരു സ്റ്റേജ് വരെയുള്ളൊരു വീഡിയോ ആയിരിക്കും ഇതിൽ ഉണ്ടാവുക. അപ്പോൾ ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇങ്ങനെ എടുത്തെടുത്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഒന്നിച്ച് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിനെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. വായോ വായോ പറ. ഒരാൾ ബിസ്ക്കറ്റ് തിന്നോ. ഇതാ നമ്മൾ അന്ന് വിളവെടുത്ത മഞ്ഞൾ ഇത് കേട്ടോ. പകുതി നമ്മളിതാ പൊട്ടിച്ചെടുത്തു. അത് വിത്തിന് വെച്ചാണ്, ബാക്കി നമ്മൾ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ കഴിഞ്ഞ ദിവസം അപ്പോൾ അവിടെ തന്നെ വിളവെടുത്തപ്പോൾ തന്നെ ഇതിനെ പിന്നെ എല്ലാം റെഡിയാക്കി എടുത്തായിരുന്നു. ഇനിയിപ്പോൾ ബാക്കി അമ്മ ഇതാ അമ്മ ബാക്കി ചെയ്യാട്ടോ. ഇത് അങ്ങനെ പുക വന്നിട്ടുണ്ട് അതാട്ടോ, മഞ്ഞളിങ്ങനെ പുഴുങ്ങുന്നതാട്ടോ. നമ്മളിങ്ങനെ പുഴുങ്ങാൻ വെച്ചിട്ടാട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്കി ഇതിനെ ഇതുപോലെ ഇതാ ആദ്യം കണ്ടോ, ആദ്യം ഈ വീഡിയോ കണ്ടോ, ഇതേപോലെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ മാറ്റി വെക്കും. ഇതാ ഇങ്ങനെ കേട്ടോ ഇതിനെ നമ്മൾ ആദ്യം വൃത്തിയാക്കി എടുക്കുന്നത്. ഇതേപോലെ എല്ലാം ഇങ്ങനെ പൊട്ടിച്ചെടുക്കും. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഈ ഒരു കണ്ട ഭാഗം അങ്ങോട്ട് മാറ്റി വെക്കും. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഇതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഈ ഒരു കണ്ട ഭാഗത്തിന് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുക. അത് ക്ലീൻ ചെയ്യാൻ കുറച്ചധികം പണിയുണ്ട്. ഇതിങ്ങനെ നല്ല തകൃതിയായിട്ട് അമ്മേൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെ നമ്മളിവിടെ കണ്ടാന്നാ വട്ട പറയാ. അവിടെ ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും.
ഇത് വിത്ത് വിത്ത്.
ചില നാട്ടിൽ അതിനെ കിഴങ്ങെന്ന് പറയുമായിരിക്കും. ഇത് ഈ ഒരു സൈഡ് കണ്ടോ, ഇതാ ഈ ഒരു ഇതിനെ നമ്മൾ വിത്ത് എന്ന് പറയുക, ഇത് കണ്ടാന്ന് പറയും. ഇതുപോലെ നല്ല വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഇത് നമ്മൾ വേറെ തന്നെ ഇതിന് മുന്നേ നമ്മൾ ചെയ്ത് വെച്ചതാട്ടോ. ഇത് അമ്മ കേട്ടോ ഇതിൻ്റെയൊക്കെ ആള്. അമ്മ ഇത് ഇവിടെ ഇതൊക്കെ ഇപ്പം ഇങ്ങനെ വൃത്തിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു വെക്കുന്നത് നല്ല ഉഷാറുള്ള വിത്തും കണ്ടേൻ്റെ ഭാഗവും നോക്കിയിട്ട് നമ്മളിതിങ്ങനെ വെക്കുക കേട്ടോ. ഇത് നമ്മൾ ഇനിയിപ്പോൾ 2 മാസം 1.5 മാസം 2 മാസം കഴിഞ്ഞാൽ നമ്മൾ ഇതിനിപ്പോൾ നടും. അടുത്ത പ്രാവശ്യത്തേക്ക് നമ്മളെ ഇതിന് മഞ്ഞളിന് വേണ്ടിയിട്ട് നമ്മൾ വിത്തായിട്ട് വെക്കുന്നത് ഇതാട്ടോ. ഇതിൽ ശരിക്കും ചില ആൾക്കാർ ഇതാന്ന് തോന്നുന്നു നടുക. നമ്മളിത് രണ്ടും നടും കേട്ടോ. പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്കിതിന് ഏതാ ശരിക്കും ഇതെന്നറിയാം. നമുക്ക് രണ്ട് വെച്ചിട്ടും കിട്ടുന്നുണ്ട്. ഓരോരുത്തർ പറയും ഇതാ വെക്കണ്ടേന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, ചില ആൾ ഇതാ വെക്കണ്ടേന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരണേ, ഇതിൽ ശരിക്കും ഇതാണോ വെക്കേണ്ടത് അല്ലെങ്കിൽ ഈ ഒരു ഭാഗമാണോ വെക്കേണ്ടതെന്ന്.
രണ്ടിനുണ്ടാകുന്നുണ്ട്.
പക്ഷേ രണ്ടിനും നമുക്ക് നല്ലതുപോലെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളിതാ ഇതിൽ നമ്മൾ കണ്ട ഭാഗം വെച്ചിട്ട് നമുക്ക് കിട്ടിയതാ. ഈ ഒരു സെക്ഷൻ മൊത്തം നമുക്ക് കണ്ട ഭാഗം വെച്ചിട്ട് കിട്ടിയതാ കേട്ടോ. നമ്മൾ വിത്ത് വെച്ചിട്ട് കിട്ടിയത് നമ്മൾ വേറെ ഫസ്റ്റ് തന്നെ പുഴുങ്ങിയെടുത്തു. അമ്മ ഇപ്പോൾ ഇതാ ഇത് ഇത്ര ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ബാക്കി എന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വീഡിയോ എടുക്കാം, ബാക്കിയൊന്നും കൂടി ക്ലീൻ ചെയ്ത് കാണിച്ചു തന്നു പറഞ്ഞിട്ട് അമ്മ ഇതാ ഈ കണ്ടേൻ്റെ ഭാഗം ഉണ്ടോ, ഈ കത്രിക എടുത്തിട്ട് ഇതാ എല്ലാം ഇതുപോലെ ഇങ്ങനെ മുറിച്ച് കളയാ കേട്ടോ ചെയ്യുന്നത്. ഇതാണ്ട് അതിൻ്റെ ഈ മുറിച്ചിട്ട് ഇതിൻ്റെ നാല് ഭാഗമൊക്കെ പോകും. ഇത് പണ്ടുള്ള ആൾക്കാരൊക്കെ കത്തിയോണ്ട് കേട്ടോ ചെയ്യുക, അന്നേരം ഭയങ്കര ഡിഫിക്കൽട്ടാന്നേ. ഇതിപ്പം കത്രികയൊക്കെ ഉള്ളത് കൊണ്ട്, കത്രിക കൊണ്ട് മുറിച്ചാൽ മതി, കത്രിക ഉള്ളത് കൊണ്ട് നമുക്ക് വേഗം ചെയ്യാൻ സാധിക്കും അല്ലേ. ഇതുപോലെ എല്ലാം ഇങ്ങനെ അതിൻ്റെ ആ നാരുകളൊക്കെ വേരുകളത് അതൊക്കെ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. കണ്ടോ, ഇതേപോലെ എല്ലാം കത്രികൾ വെച്ചിട്ട് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇതിൻ്റെ ഈ ഒരു വലിയ ഭാഗം നമ്മൾ വിത്തിന് വെക്കും, പിന്നെ അടുത്ത പ്രാവശ്യത്തേക്ക് ഇതിന് വേണ്ടിയിട്ട് വെക്കും. ചെറുത് നമ്മളപ്പാട് ഇതപ്പാട് പുഴുങ്ങാനെടുക്കും കേട്ടോ. ഇത് മുറിച്ചിട്ട് പുഴുങ്ങുമ്പം വേഗം തന്നെയാവും. പുഴുങ്ങിയിട്ട് മുറിച്ചിട്ട് ഉണക്കും കേട്ടോ. ഈ നമ്മൾ
ഇത് വിത്തിന്.
ഇതൊക്കെ വിത്തിന് മാറ്റിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു ഏപ്രിൽ ലാസ്റ്റ് മെയ് അല്ലെങ്കിൽ ജൂൺ ഫസ്റ്റ് ഈ ഒരു ടൈമിലാകുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനെ നടും. അപ്പോൾ ഈ നടുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇതിനൊക്കെ മുള വരും കേട്ടോ. അപ്പോൾ നടുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കാവേ, അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതിനൊക്കെ ഒരു മുള വരും. അപ്പോൾ ദേ അമ്മേൻ്റെ ബാക്കി പണി അമ്മയുടെ നടത്തട്ടെ, അമ്മേൻ്റെ ക്ലീനിങ് ഒക്കെ നടക്കട്ടെ. നമുക്കിനി ഇത് ഫുൾ ഇനി ആയി കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത വീഡിയോ എടുക്കണ്ടു. അപ്പോൾ അടുത്തതെന്ന് വെച്ചാൽ ഇനി ഇത് കഴുകിയിട്ട് പുഴുങ്ങാൻ വെക്കുന്ന ഇതാട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അമ്മ നേരത്തെ ഇതിൻ്റെ ഇപ്പം വെച്ചതിൻ്റെ അതെ ബാക്കി നമ്മൾ കഴുകിയെടുക്കുന്നതാണ് കേട്ടോ. കഴുകിയെടുത്തത് ആദ്യമത്തെ വെള്ളം നല്ല ചളിയായിരിക്കും, പിന്നെ ഇങ്ങനെ 2-3 വെള്ളത്തിലിങ്ങനെ മാറ്റി മാറ്റി ഒന്ന് കഴുകിയെടുത്താൽ മതി. പിന്നെ ഇതിനെ നമ്മൾ ലാസ്റ്റ് ഉണങ്ങിയൊക്കെ കഴിഞ്ഞാൽ ഇതിനൊന്ന് തട്ടും. അപ്പോൾ ഇതിൻ്റെ മേലുള്ള പൊടിയും ഇതിൻ്റെ തോലും എല്ലാം ഉണങ്ങിക്കഴിഞ്ഞാൽ എല്ലാം പോകും കേട്ടോ.
ഇതുപോലെ കഴുകിയിട്ട് ഇങ്ങനെ ചെമ്പിലേക്ക് ഇട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ ഇതുപോലെ ചെയ്യാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം.
ചെടി വിടാം.
നമുക്ക് ഇതുപോലെ അടുപ്പത്ത് വെക്കാം കേട്ടോ. മഞ്ഞളിതാ ഇവിടെ ഇങ്ങനെ ഇതാ പതച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിങ്ങനെ എടുത്തിട്ട് പൊട്ടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു നാര് വരെ ഒന്ന് പറ്റും അതിൻ്റെ ഭാഗം നോക്കിയാൽ. പക്ഷെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് പച്ച ഇങ്ങനെ പുഴുങ്ങാൻ ഡയറക്റ്റായിട്ട് നമ്മൾ ഉണക്കിയായിരുന്നേ. ഇപ്പോൾ നമ്മളതാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളെടുക്കുക മഞ്ഞൾ പൊടി ഇപ്പോൾ ഉണ്ട്. ആ മഞ്ഞൾ പൊടി കേട്ടോ നമ്മളെടുക്കുക ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് നല്ല പത വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് പതച്ചാൽ മാത്രം മതി കേട്ടോ. ഇതിൻ്റെ പാകം നമുക്ക് മനസ്സിലാകെ. അല്ലാണ്ട് അത് പൊട്ടിച്ച് നോക്കണമെന്നൊന്നും ഇല്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പച്ച ഡയറക്റ്റായിട്ട് പച്ച കഴുകിയിട്ട് പച്ച നമ്മൾ ഉണക്കിയെടുത്ത് ഇതിനെ ചെത്തിയിടും.
മുറിച്ചിട്ട്
ഓരോ ചെത്തി ചെത്തായിട്ട് നമ്മൾ ഉണക്കിയെടുക്കുക കേട്ടോ. ഇത് പച്ച ഡയറക്റ്റായിട്ട് തന്നെ ഉണക്കി. ഇപ്പോൾ നമ്മൾ ഒരു വർഷമായിട്ട് നമുക്ക് ഒരു കേടുപാടും ഒന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മളെടുക്കുക അതുണ്ട് കേട്ടോ. ഇപ്പോൾ മോശം ഒന്നും ആയിട്ടില്ല കേട്ടോ. നമ്മളെടുക്കുക അത് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ആ മഞ്ഞളാണ് പൊടിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പം നമ്മളിതായി. ഇനി നമുക്ക് ഇത് ഒരു ഇതിലേക്ക് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. തണിയാൻ വേണ്ടിയിട്ട് ഒരു പായിലേക്ക് ഒഴിച്ച് വെക്കാം. ഇതിലേക്ക് നമ്മളിതാ കണ്ടോ നല്ല ചൂട്, നല്ല മഞ്ഞ വെള്ളം പോകുന്നുണ്ടോ. നമുക്കിത് ഇപ്പം നമ്മൾ വൈകുന്നേരം കേട്ടോ ഇതാക്കി. ഇപ്പോൾ ഇവിടെ നിന്ന് ചിക്കിയിട്ട് നമുക്ക് രാവിലെ നല്ല വെയിലത്ത് കൊണ്ടുപോയിട്ട് ഇത് കാണാം കേട്ടോ. ആയി കേട്ടോ, കണ്ടോ. ഇനി നമുക്കിതിനെ രാവിലെ വെയിലത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് എല്ലാ ദിവസവും ഒരാഴ്ച കൊണ്ട് ഏകദേശം നമുക്കിത് ഉണങ്ങി കിട്ടും.
കുറച്ചൊന്നും പോരാ, കുറേ ഉണങ്ങണം.
ചിക്കണം കേട്ടോ. നമുക്ക് മുകളിലാകുമ്പോൾ നല്ല വെയിൽ കിട്ടും. അപ്പം നമുക്ക് മുകളിൽ പോവാം. വാ. ദേ കഴിഞ്ഞാ
ഇനി പുഴുങ്ങാനുണ്ട്.
നിലത്തേക്ക് നടക്ക്, മഞ്ഞളിൽ പോവൂ. ഏത് ചിക്ക് ചിക്ക്.
മോളുണ്ട് മഞ്ഞളിരിക്കുക ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അമ്മമ്മേനെ. ഇതാ ഇതാ തിരുമ്മളും ചിക്കുന്നുണ്ട്. ഇതിപ്പം നമ്മൾക്ക് ഒരുപാട് കാണും. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇച്ചിരി ഉണ്ടാവും, ഫുൾ ചുരുണ്ട് പോകത്തില്ലേ? അപ്പോൾ ഇച്ചിരി മാത്രമേ നമുക്കുണ്ടാവും. ഇതാ നമ്മളങ്ങനെ ഫസ്റ്റ് ദിവസം ഇവിടെ ഇത് ചിക്കിയിട്ട് ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ബൈ.